അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മഹാനായ ഇമാം മൂസ ദമീരി റളിയല്ലാഹു അൻഹു തൻ്റെ അൽ ഹയാത്തുൽ ഹയവാനുൽ കുബ്ര എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ ഉദ്ധരിച്ച സംഭവമാണ് നമുക്ക് പറയാനുള്ളത്. മഹാനായ ഈസാ നബി അലൈഹിസ്സലാം ഒരു വഴിയിലൂടെ നടന്നു പോവുകയാണ്. ആ സമയത്ത് ഒരാൾ ഒരു ഖബറിൻ്റെ അരികിൽ സിയാറത്ത് ചെയ്യുന്നതായി ശ്രദ്ധയിൽപ്പെട്ടു. അദ്ദേഹം പൊട്ടിക്കരഞ്ഞുകൊണ്ടാണ് സിയാറത്ത് ചെയ്യുന്നത്. അപ്പോൾ ഈസാ നബി അലൈഹിസ്സലാം അദ്ദേഹത്തോട് ചോദിച്ചു, മാ യുബ്കീക യാ ഇസ്ഹാഖ്? അദ്ദേഹത്തിൻ്റെ പേര് ഇസ്ഹാഖ് എന്നാണ്. അല്ല, എന്താണ് നിങ്ങൾ ഇവിടെ നിന്ന് കരയാനുള്ള കാരണം? അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇത് എൻ്റെ കൊച്ചാപ്പയുടെ മകളാണ് ഈ ഖബറിൽ അന്ത്യവിശ്രമം കൊള്ളുന്നത്, എൻ്റെ ഭാര്യയുമാണ്. യുവതിയായിരുന്നു, പെട്ടെന്ന് മരണപ്പെട്ടുപോയി. വകുന്തു ഉഹിബ്ബുഹാ ഹുബ്ബൻ ശദീദൻ വഇന്നഹാ ഖദ് തുവഫിയത്. എനിക്കെൻ്റെ ഭാര്യയുമായി വലിയ സ്നേഹമായിരുന്നു. പക്ഷേ ജീവിതത്തിൻ്റെ അസുലഭ മുഹൂർത്തങ്ങൾ പോവണിയുന്നതിന് മുമ്പ് എൻ്റെ ഭാര്യ പെട്ടെന്ന് മരണപ്പെട്ടുപോയി. വഹാദാ ഖബ്റുഹാ, അവളുടെ ഖബറാണിത്. അവൾ മരണപ്പെട്ടതിന് ശേഷം അവളെ ഓർക്കുമ്പോഴെല്ലാം എനിക്ക് വലിയ വിഷമവും പ്രയാസവും അനുഭവപ്പെടുന്നു. അതുകൊണ്ട് ഞാൻ സിയാറത്ത് ചെയ്യാൻ വരികയാണ്. വ ഇന്നി ലാ അസ്തതീഉ സ്സബ്റ അൻഹാ വഖദ് ഖതലനീ ഫിറാഖുഹാ. ഇവളെ വേർപാട് എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല, ഞാൻ മാനസികമായി ആള് ഡെസ്പാണ്. അതുകൊണ്ട് ഞാൻ ഓർക്കുമ്പോഴെല്ലാം ഇവിടെ വന്ന് സിയാറത്ത് ചെയ്യാനുള്ള അവസരം ഒരുക്കാറുണ്ട് എന്ന് പറഞ്ഞു. ഈസാ നബി അലൈഹി ഇസ്ലാമിന് ആ വാക്ക് കേട്ടപ്പോൾ സങ്കടമായി. ഈസാ നബി അലൈഹി ഇസ്ലാം അപ്പോൾ അദ്ദേഹത്തോട് ചോദിച്ചു, അതുഹിബ്ബു അൻ ഉഹ്യീഹാ ലക ബിഇദ്നില്ലാ? അള്ളാഹു അനുഗ്രഹിച്ചിട്ട് വേണമെങ്കിൽ ഈ ഖബറിൽ കിടക്കുന്ന ആളെ ഞാൻ നിങ്ങൾക്ക് ജീവിപ്പിച്ചു തരാം, താല്പര്യമുണ്ടോ എന്ന് ചോദിച്ചു. അള്ളാഹു സുബ്ഹാനഹു വ തആല മരിച്ച ആളുകളെ ജീവിപ്പിക്കാൻ കഴിവ് കൊടുത്ത ഒരു പ്രവാചകനാണ് മഹാനായ ഈസാ നബി അലൈഹി സ്വലാം. അത് വിശുദ്ധമായ ഖുർആൻ വളരെ വ്യക്തമായി പറഞ്ഞ ഒരു മുഅ്ജിസത്താണ്.
ഒരുപാട് സംഭവങ്ങൾ ഇതുപോലെ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ ഈ മനുഷ്യൻ ഖബറിന്റെ അരികിൽ നിന്ന് ഭാര്യയുടെ വേർപാടിൽ വിഷമിച്ചപ്പോൾ ഈസാ നബി അലൈഹി സ്വലാം ചോദിച്ചു, ഞാൻ എന്നാ പിന്നെ ഇദ്ദേഹത്തെ, നിങ്ങളുടെ ഭാര്യയെ ഞാൻ ജീവിപ്പിക്കട്ടെ, താല്പര്യമുണ്ടോ എന്ന് ചോദിച്ചു. അപ്പൊ അദ്ദേഹം പറഞ്ഞു, നഅം യാ റൂഹല്ലാഹ്, അള്ളാഹുവിൻ്റെ ആത്മാവേ, അള്ളാഹുവിൻ്റെ വചനമേ. ഈസാ നബി അലൈഹി സ്വലാമിന് ബാപ്പയില്ലാത്തത് കൊണ്ട് റൂഹുല്ലാ എന്നാണ് പേരിട്ടിരിക്കുന്നത്. അങ്ങനെയായാൽ വളരെ നല്ലത്, എനിക്കതിന് താല്പര്യമുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ഈസാ നബി അലൈഹി സ്വലാം നിൽക്കുന്ന ആ സ്ഥലത്ത് വെച്ചിട്ട് ഒരു വിളി, ഖും യാ സാഹിബ ഹാദൽ ഖബ്രി ബിഇദ്നില്ലാഹ്. ഏയ്, ഖബറിൽ കിടക്കുന്ന ആൾ എണീക്ക്, അള്ളാഹുവിൻ്റെ അനുഗ്രഹം കൊണ്ട്. ഒരു വിളിയാണ്. ഫൻശക്കൽ ഖബർ, അപ്പൊ ഖബർ പൊട്ടിപ്പിളർന്നു. വഖറജ മിൻഹു അബ്ദൻ അസ്വദ്, അപ്പോൾ ആ ഖബറിൽ നിന്ന് ഒരു കറുത്ത മനുഷ്യൻ ഇങ്ങ് പുറത്തേക്ക് വന്നു. സുബ്ഹാനല്ലാഹ്, വന്നാറു ഖാരിജത്തും മിൻ മനാഖിരിഹി വഅൈനൈഹി വമനാഫിദി വജ്ഹിഹി. അയാൾ എണീറ്റ് നോക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ കണ്ണിലൂടെയും മൂക്കിലൂടെയും ചെവിയിലൂടെയുമൊക്കെ തീനാളങ്ങനെ പുറത്തേക്ക് ഒഴുകിക്കൊണ്ടിരിക്കുന്നു. വഹുവ യഖൂലു, ആ മനുഷ്യൻ വിളിച്ചു പറയുകയാണ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് ഈസാ റൂഹുല്ലാഹി വകലിമതുഹു വഅബ്ദുഹു വറസൂലുഹു. ഖബറിൽ നിന്ന് അയാൾ എണീറ്റപ്പോൾ വിളിച്ചു പറയുന്ന കാര്യം ഇതാണ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് ഈസാ റൂഹുല്ലാഹ്. അതാത് കാലത്തെ പ്രവാചകന്മാരെയാണല്ലോ പറയേണ്ടത്. നമ്മുടെ നബി മുഹമ്മദ് നബി ആയതുകൊണ്ട് ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹ് എന്ന് പറയുന്നു. ഈസാ നബിയുടെ കാലത്ത് ലാ ഇലാഹ ഇല്ലല്ലാഹ് ഈസാ റൂഹുല്ലാഹ് എന്ന് പറയണം. അപ്പോൾ അദ്ദേഹം ഖബറിൽ നിന്ന് എണീറ്റപ്പോൾ ഇത് പറഞ്ഞുകൊണ്ടാണ് എണീറ്റുന്നത്. അപ്പോൾ ഇസ്ഹാഖ് എന്ന് പറയുന്ന ആ ചെറുപ്പക്കാരൻ പറഞ്ഞു, യാ റൂഹല്ലാഹ് വകലിമതു മാ ഹാദൽ ഖബറു അല്ലദീ ഫീഹി സൗജതി, ഇതല്ല എൻ്റെ ഭാര്യയുടെ ഖബർ. നിങ്ങളെ മുമ്പിലുള്ള ഒരാളുടെ ഖബറിൽ നിന്ന് വിളിച്ചിട്ട് എണീക്കണം എന്ന് പറഞ്ഞപ്പോൾ ആ ഖബറിലുള്ള ആൾ എണീറ്റ് വന്നു, പക്ഷെ ഇത് എൻ്റെ ഭാര്യയല്ല. വഇന്നമാ ഹുവ ഹാദാ വഅശാറ ഇലാ ഖബറിൻ ആഖർ, എൻ്റെ ഭാര്യയുടെ ഖബർ ആ ഖബറാണെന്ന് പറഞ്ഞിട്ട് വേറെ ഒരു ഖബർ കാണിച്ചു കൊടുത്തു. അപ്പോൾ ഈസാ നബി അലൈഹി സ്വലാം ആ കറുത്തിരുണ്ട ആളോട് പറഞ്ഞു, ഇർജിഇ ഇലാ മാ കുൻത കഫിഹി ഫസഖത മയ്യിതാ. ഞാൻ പിന്നെ ഇജ്ജ് പോയിക്കോ, ഈ വന്ന ആളോട് ഈസാ നബി അലൈഹി സ്വലാം പറയുന്ന നിങ്ങൾ പോയിക്കോളി എന്ന് പറഞ്ഞു. അപ്പോഴേക്ക് അയാൾ മരിച്ചു വീണു. ആ ഖബറിൽ തന്നെ അദ്ദേഹത്തെ മറമാടി. പിന്നെ ആ ഇസ്ഹാഖ് എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ പറഞ്ഞ ഖബറിൻ്റെ മുകളിൽ നിന്നു. വഖാല, എന്നിട്ട് വിളിച്ചു പറഞ്ഞു, യാ ഖും യാ സാകിന ഹാദൽ ഖബ്രി ബിഇദ്നില്ലാഹ്. അദ്ദേഹം പറഞ്ഞ ഭാര്യയുടെ ഖബറിൻ്റെ പുറത്ത് വന്നിട്ട് ഈ ഖബറിലുള്ള ആൾ പുറത്തേക്ക് വരട്ടെ എന്ന് പറഞ്ഞു വിളിച്ചു. അപ്പോഴാണ് ഫഖാമത്തിൽ മർഅതു വഹിയ തൻതസിറു തുറാബ അൻ വജ്ഹിഹാ. തൻ്റെ ഭാര്യ ആ ഖബറിൽ നിന്ന് ഇങ്ങോട്ട് എണീറ്റ് വന്നു. മുഖത്തൊക്കെ നിറച്ച് മണ്ണാണ്, അതെല്ലാം ഇങ്ങനെ തട്ടി മാറ്റി ശരിയാക്കി. ഫഖാല ഈസ, അപ്പൊ ഈസാ നബി അലൈഹി സ്വലാം, ഹാദിഹി സൗജത്തുക, ഇതാണ് നിങ്ങളെ ഭാര്യ എന്ന് ചോദിച്ചു. ഖാല നഅം യാ റൂഹല്ലാ, അതെ ഇതാണ് എൻ്റെ ഭാര്യ. ഖാല, അപ്പോൾ പറഞ്ഞു, ഖുദ് ബിയദിഹാ വൻസരിഫ്ന, കൈ പിടിച്ചിട്ട് പോയിക്കോളി, വീട്ടിലേക്ക് പോയി. അങ്ങനെ ആ ചെറുപ്പക്കാരൻ ഭാര്യയുടെ കൈ പിടിച്ച് നടന്നുപോയി. നടക്കുമ്പോൾ ദിവസങ്ങളായ ആ ചെറുപ്പക്കാരന് ഉറക്കമില്ല. കാരണം ഭാര്യയുടെ വേർപാടിൽ ദുഃഖിതനായി ഖബറും പുറത്തു വന്ന് കഴിയുകയാണ്. അദ്ദേഹത്തിന് ഉറക്കം വന്നു. ഭാര്യയോട് പറഞ്ഞു, ഇന്നഹു ഖദ് ഖതലനി സഹറു അലാ ഖബരിക വഉരീദു അൻ ആഖുദ ലി റാഹത. ഞാൻ കുറേ ദിവസങ്ങളായി നീ മരിച്ചോടം മുതൽ എൻ്റെ ഖബറിൻ്റെ പുറത്ത് വന്ന് ഉറക്കമൊഴിച്ചിട്ട് എനിക്ക് വല്ലാത്ത ക്ഷീണമുണ്ട്, അതുകൊണ്ട് ഞാനൊരല്പം ഉറങ്ങട്ടെ എന്ന് ചോദിച്ചു. അപ്പോൾ അവൾ പറഞ്ഞു, ഫഅൽ ഫവദഅ റഅസഹു അലാ ഫഖദിഹാ വനാം. നിങ്ങൾ ഉറങ്ങിക്കോളൂ എന്ന് പറഞ്ഞിട്ട് മടിത്തട്ട് വിരിച്ചു കൊടുത്തിട്ട് അദ്ദേഹം ആ ഭാര്യയുടെ മടിയിൽ തലവെച്ച് ഉറങ്ങുകയാണ്. അങ്ങനെ ഉറക്കങ്ങനെ നല്ല മൂർധന്യയിലെത്തിയപ്പോൾ വബൈനമാ ഹുവ നായിമുൻ ഇദ് മർറ അലൈഹാ ഇബ്നുൽ മലിക്കി, അപ്പോഴുണ്ട് ഒരു രാജാവിൻ്റെ ആ നാട്ടിലെ രാജാവിൻ്റെ മകൻ അതിലൂടെ നടന്നു പോവുകയാണ്. ആ നാട്ടിലെ രാജാവിൻ്റെ മോനുണ്ട് അതിലൂടെ അങ്ങനെ നടന്നു പോകണം. അപ്പോൾ ഇവരൊരു മരച്ചുവട്ടിലിരുന്നിട്ട് ഉറങ്ങുന്ന രംഗാ കണ്ടത്. വകാന ദാ ഹുസ്നിൻ വജമാലിൻ വഹൈഅത്തിൻ അദീമത്തിൻ. ഒരു രാജാവിൻ്റെ മോനെന്ന് പറയുമ്പോൾ അറിയാലോ, നല്ല സുന്ദരമായ ഒരു വലിയ നല്ല വാഹനമുണ്ട്, നല്ല പ്രൗഢിയുള്ള ഭംഗിയുള്ള ചന്തമുള്ള അലങ്കാരമുള്ള ഒരു ചെറുപ്പക്കാരൻ. ഫലമ്മാ റഅതുഹു ഹവിയതുഹു, ആ ചെറുപ്പക്കാരനെ കണ്ടപ്പോൾ ഈ പെണ്ണിൻ്റെ മനസ്സിൽ എന്തെന്നില്ലാത്ത ഒരു സ്നേഹം, ആ ഇങ്ങനത്തെ ഭർത്താക്കന്മാരായാൽ കൊള്ളാം എന്ന ഒരു ചിന്ത.
വഖാമത്ത് ഇലൈഹി മുസ്രിഅതൻ ഫലമ്മാ നളറഹാ വഖഅത് ഫീ ഖൽബിഹി. ആ ചെറുപ്പക്കാരൻ ഈ സ്ത്രീയെ കണ്ടപ്പോൾ, ഈ യുവതിയെ കണ്ടപ്പോൾ ആ ചെറുപ്പക്കാരൻ്റെ മനസ്സിലും രാജാവിൻ്റെ രാജകുമാരൻ്റെ മനസ്സിലും വല്ലാത്ത ഒരു സ്നേഹം തിരിച്ചും വന്നു. അപ്പോൾ ചോദിച്ചു, അല്ല എൻ്റെ കൂടെ വരുന്നുണ്ടോ എന്ന് ചോദിച്ചു. ആ സ്ത്രീ ആ ചെറുപ്പക്കാരൻ്റെ രാജകുമാരൻ്റെ കൂടെ യാത്ര പോയി. ഭർത്താവ് മടിയിലുറങ്ങുകയാണ്. മെല്ലെ തല ഇങ്ങ് ഭൂമിയിലേക്ക് വെച്ചിട്ട് ആ വാഹനത്തിൽ വന്ന ചെറുപ്പക്കാരൻ്റെ കൂടെ ആ പെണ്ണ് ഒളിച്ചോടി. ഭർത്താവ് എണീറ്റ് നോക്കുമ്പോൾ ഭാര്യയെ കാണാനില്ല. ഫസ്തൈഖള സൗജുഹാ വനളറ വലം യറഹാ ഫഖാമ യത്ലുബുഹാ. ഉറക്കിൽ നിന്ന് എണീറ്റ് നോക്കുമ്പോൾ ഭാര്യയെ കാണാനില്ല, വേറുള്ള ആളുടെ കൂടെ ഒളിച്ചോടി പോയിട്ടുണ്ട്. പടച്ചവനെ, എന്താ ഇപ്പോൾ സംഭവം? എവിടെയാണ് എൻ്റെ ഭാര്യ? കുറേ ദിവസമായി അയാൾ ഉറങ്ങിയിട്ട്. ഇന്ന് ഉറങ്ങി എണീറ്റ് നോക്കുമ്പോൾ ഭാര്യയെ കാണാനില്ല. കറാമത്തിലൂടെയാണ് തൻ്റെ ഭാര്യയെ, മുഅ്ജിസത്തിലൂടെയാണ് തൻ്റെ ഭാര്യയെ അല്ലാഹു തആല തിരിച്ചു നൽകിയത്. ഇപ്പോൾ എണീറ്റ് നോക്കുമ്പോൾ ഭാര്യയെ കാണാനില്ല. അങ്ങനെ അദ്ദേഹം ആ വാഹനം പോയ, തൻ്റെ അരികിലൂടെ നടന്നുപോയ വാഹനത്തിൻ്റെ കാൽപ്പാട് നോക്കിയിട്ട് യാത്ര തിരിച്ചു. ഒരു സ്ഥലത്ത് നിന്ന് ആ സ്ത്രീയെ കണ്ടു. വഖാല, അപ്പോൾ പറഞ്ഞു, ലിബ്നിൽ മലിക്, ആ രാജകുമാരനോട് പറഞ്ഞു, അഅ്തുനി സൗജത്തി വബ്നത്തി അമ്മി. പിന്നെ നിങ്ങൾ ഈ വാഹനത്തിൻ്റെ പുറത്തിരിക്കുന്ന ആളില്ലേ, ഇതിൻ്റെ ഭാര്യ, എൻ്റെ കൊച്ചാപ്പയുടെ മോളാ, നിങ്ങളെങ്ങോട്ടാ ഇവളെ തട്ടിക്കൊണ്ടു പോകണമെന്ന് ചോദിച്ചു. അപ്പോൾ അദ്ദേഹം മറുപടി പറയുന്നതിന് പകരം ആ പെണ്ണ് പറയാണ്, നിങ്ങളെ കൊച്ചാപ്പയുടെ മോളോ? ഞാനോ? ഞാൻ ഇയാളെ ഭാര്യയാണ്, ഞങ്ങളെ കൊച്ചാപ്പൻ്റെ മോളൊന്നുമല്ല, നിങ്ങളെ ഭാര്യയുമല്ല, ഞാൻ ഇദ്ദേഹത്തിൻ്റെ ഭാര്യ, എൻ്റെ ഭർത്താവാണ് ഇരിക്കുന്നത്, ഈ രാജ്യത്തിൻ്റെ ഭരണാധികാരിയുടെ മകൻ രാജകുമാരനാണ്, ഞാൻ അദ്ദേഹത്തിൻ്റെ ഭാര്യയാണ്. സുബ്ഹാനല്ലാഹ്. നിങ്ങൾ നോക്കൂ, അന ജാരിയത്തു ഇബ്നുൽ മലിക്, ഞാൻ ഈ രാജകുമാരൻ്റെ ഭാര്യയാണ് ഞാൻ. ഫഖാല ബൽ അൻതി സൗജതി വബ്നത്തു അമ്മി, പെണ്ണെ നീ എൻ്റെ കൊച്ചാപ്പയുടെ മോളല്ലേ, നീ എൻ്റെ ഭാര്യയല്ലേ എന്ന് അദ്ദേഹം പറഞ്ഞു നോക്കി. ഫഖാലത്ത്, അപ്പോൾ ആ പെണ്ണ് പറയുന്നു, മാ അഅരിഫുക, എനിക്ക് നിങ്ങളുമായിട്ട് യാതൊരു പരിചയമില്ല, ഞാൻ ഫസ്റ്റ് കാണുക നിങ്ങളെ, ഒരു പരിചയം എനിക്കില്ല എന്ന് പറയും. കൊടക്കാല് പോലെയാണ് ചില പെണ്ണുങ്ങൾ, ആരാ പിടിച്ചതെന്ന് വെച്ചാൽ ഓരെ കൂടെ അങ്ങോട്ട് പോകും.
വമാന ഇല്ലാ ജാരിയത്തു ഇബ്നുൽ മലിക്, ഞാൻ ഈ രാജകുമാരൻ്റെ ഭാര്യയാണ്, എനിക്ക് നിങ്ങളെ ഒരു പരിചയവുമില്ല. അപ്പൊ ആ രാജകുമാരൻ ചോദിച്ചു, അഫ തുരീദു അൻ തുഫ്സിദ ജാരിയത്തി, നിങ്ങൾ എൻ്റെ പെണ്ണിനെ ഫസാദാക്കാൻ വന്നതാ? ഞങ്ങൾ സ്വസ്ഥമായി ജീവിക്കുമ്പോൾ എൻ്റെ ഭാര്യ എന്ന് പറഞ്ഞിട്ട് എൻ്റെ ഭാര്യയെ അവകാശപ്പെടാൻ നിങ്ങളാരാണ്? സുബ്ഹാനല്ലാഹ്. അപ്പോൾ പറഞ്ഞു, വല്ലാഹി ഇന്നഹാ ലസൗജതി വഇന്ന ഈസ ഇബ്ന മറിയമ അഹ്യാഹാ ലീ ബിഇദ്നില്ലാഹ് ബഅദ അൻ കാനത് മൈതതൻ. ഇവളുടെ പിന്നിലൊരു ചരിത്രമുണ്ട്, അത് നിങ്ങൾ മറന്നു പോകരുത്. എൻ്റെ ഭാര്യയായ എൻ്റെ കൊച്ചാപ്പയുടെ മകൾ ഇവൾ മരണപ്പെട്ടു പോയപ്പോൾ ഞാൻ ഖബറമ്പുറത്ത് നിന്ന് സിയാറത്ത് ചെയ്യുമ്പോൾ ഈസാ നബി അലൈഹി സ്വലാം അതിലെ നടന്നു പോവുകയായിരുന്നു. എൻ്റെ സങ്കടകരമായ വാർത്ത അറിഞ്ഞപ്പോൾ അദ്ദേഹം ഖബറിൽ നിന്ന് വിളിച്ചു വരുത്തി എണീറ്റ് ഇപ്പോൾ രണ്ടാമത്തെ പുനർജന്മമുണ്ടായ ഭാര്യയാണിവൾ. സംഭവം പറഞ്ഞു കൊടുത്തു. സുബ്ഹാനല്ലാഹ്. അങ്ങനെ അവർ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഈസാ നബി അലൈഹിസ്സലാം അതിലൂടെ കടന്നു പോകുന്നു. ചെറുപ്പക്കാരൻ ഈസാ നബി അലൈഹിസ്സലാമിനെ വിളിച്ചിട്ട് പറഞ്ഞു, നിങ്ങൾ ജീവിപ്പിച്ച എൻ്റെ ഭാര്യയാണിത്, എന്നിട്ടിപ്പോൾ അവൾ മറ്റൊരാളുടെ കൂടെ ചാടിപ്പോവുകയാണ്. എന്നിട്ട് പറയുന്നു, എൻ്റെ ഭാര്യയല്ല, ഞാനും നിങ്ങളുമായിട്ട് യാതൊരു പരിചയവുമില്ല. അവൾ പറയുന്നു ഈസാ നബി അലൈഹി സ്വലാമിനോട്, ഇന്നഹു യക്ദിബ്, അയാൾ കള്ളം പറയാട്ടോ, ഞാൻ ആ പെണ്ണൊന്നും അല്ലേ, ഞാൻ ഈ രാജകുമാരൻ്റെ ഭാര്യയാണ്. രാജകുമാരനും പറയുന്നു, എൻ്റെ ഭാര്യയാണ് ഇവൾ. ഈസാ നബി അലൈഹി സ്വലാം ചോദിച്ചു, അലസ്തില്ലത്തി അഹ്യൈതുകി ബിഇദ്നില്ലാഹി, അള്ളാഹുവിൻ്റെ അനുമതിയോടെ ഞാൻ ജീവിപ്പിച്ച, ഖബറിൽ നിന്ന് ജീവിപ്പിച്ച പെണ്ണല്ലയോ നീ? കാലത്തോട് പറഞ്ഞില്ല, വല്ലാഹി യാ റൂഹല്ലാ, അള്ളാഹുവാണ് സത്യം, അങ്ങനെയല്ല. ഈസാ നബി അലൈഹി സ്വലാമിനെ അറിയാം. അതുകൊണ്ട് ഈസാ നബി അലൈഹി സ്വലാം പറഞ്ഞു, ഫറദ്ദി അലൈനാ മാ അഅ്തൈനാകി, എങ്കിൽ പിന്നെ ഞാൻ നിനക്ക് നൽകിയ ജന്മമുണ്ടല്ലോ, ജീവിതമുണ്ടല്ലോ, അത് നീ തിരിച്ചു തന്നേക്ക്. ഇത് പറയേണ്ട താമസം ഫസഖത്തത്തു മയ്യിതാ, ആ പെണ്ണ് മരിച്ചങ്ങ് വീണു. ഈസാ നബി അലൈഹി സ്വലാം പറഞ്ഞു, മൻ അറാദ അൻ യൻദുറ ഇലാ റജുലിൻ അമാതഹു അല്ലാഹു കാഫിറൻ തുമ്മ അഹ്യാഹു വഅമാതഹു മുസ്ലിമൻ ഫൽയൻദുർ ഇലാ ദാലിക്കൽ അസ്വദ്. ആദ്യം ഖബറിൽ നിന്ന് എണീറ്റ് വന്ന ആളില്ലേ, അദ്ദേഹത്തെക്കുറിച്ച് പറയാ, കാഫിറായി മരിച്ച് പിന്നെയും പുനർജന്മമുണ്ടായി മൂമിനായി വഫാത്തായ ഒരാളെ കാണാൻ നിങ്ങൾ ആ ചെറുപ്പക്കാരനെ നോക്കിയാൽ മതി. എന്നാൽ മൂമിനായി മരിച്ചിട്ട് പിന്നെ ജീവിച്ച് കാഫിറായി മരിക്കുന്ന ഒരു പെണ്ണിനെ കാണാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ഇതാ ഈ പെണ്ണിലേക്ക് നോക്കിക്കോളി. അപ്പോൾ ആദ്യം മുസ്ലിമായിട്ട് മരിച്ച് പിന്നെ കാഫിറായി മരിച്ചുപോയി.
എന്ന് പറഞ്ഞുകൊണ്ട് മഹാനായ ഈസാ നബി അലൈഹിസ്സലാം അവിടുന്ന് സ്ഥലം വിടുകയാണ്. ഈ ചരിത്രത്തിൽ നമുക്കൊരുപാട് പാഠങ്ങൾ പഠിക്കാനുണ്ട്. ഒന്നാമത്തെ പാഠം, അള്ളാഹുവിൻ്റെ അമ്പിയാക്കൾ അവർക്ക് അള്ളാഹു നൽകുന്ന മുഅ്ജിസത്താണ് മരിച്ച ആളുകളെ ജീവിപ്പിക്കുക എന്ന് പറയുന്നത്. ഈസാ നബി അലൈഹി ഇസ്ലാമിൻ്റെ കാലത്ത് ഇതുപോലത്തെ ഒരുപാട് അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇവിടെ ഒരു വിഭാഗം ആളുകൾ ഈസാ നബി അലൈഹി ഇസ്ലാമിനെ ദൈവമായി ആരാധിക്കുന്നത്. ചില ആളുകളെ വിചാരം ജീവനില്ലാത്ത വസ്തുക്കൾക്ക് ജീവൻ കൊടുക്കുക എന്ന് പറയുന്നത് അള്ളാഹുവിന് മാത്രമേ കഴിയൂ. അള്ളാഹു ഒരാൾക്ക് അങ്ങനെ ഒരു കഴിവ് കൊടുത്താലും കഴിയൂല. അങ്ങനെ ഒരാൾ ചെയ്യുന്നുണ്ടെങ്കിൽ അവൻ ദൈവമാകണമെന്നാണ് ചില ആളുകളുടെ വിശ്വാസം. അത് ശരിയല്ല. അള്ളാഹു താല കൊടുത്താൽ ഏത് കഴിവും ആർക്കും കഴിയും. അള്ളാഹു കൊടുത്തതേ കഴിയും, അത് വേറെ കാര്യം. കൊടുത്താൽ കഴിയില്ല എന്ന് പറയുന്നത് അള്ളാഹുവിൻ്റെ കഴിവുകേടിൽ വിശ്വസിക്കലല്ലേ. അള്ളാഹുവിന് ഒരു കഴിവ് കൊടുക്കാൻ മാത്രമുള്ള കഴിവില്ല എന്ന് പറഞ്ഞാൽ പിന്നെ എന്തിനാണ് ആ പടച്ചവനെ പറ്റണത്? അവൻ്റെ കഴിവ് വേറെ ആൾക്ക് കൊടുക്കാൻ പറ്റൂലെങ്കിൽ. അങ്ങനെ അള്ളാഹുവിൽ വിശ്വസിക്കാൻ പാടില്ല. അള്ളാഹു ജീവനില്ലാത്ത വസ്തുക്കൾക്ക് ജീവിപ്പിക്കുക, ജീവൻ നൽകുക എന്നത് അള്ളാഹിൻ്റെ കഴിവാണ്. അത് ഒരു അടിമക്ക് അള്ളാഹു നൽകിയാൽ ആ കഴിവ് പ്രയോഗിക്കാനുള്ള അവകാശവും അതുപോലെ അതിനുള്ള ഇഖ്തിയാറും സ്വാതന്ത്ര്യവും അവർക്കുണ്ട്. അതാണ് ഈസാ നബി അലൈഹി ഇസ്ലാമിൻ്റെ കാര്യത്തിൽ നമുക്ക് കഴിയുന്നത്. പുത്തൻ പ്രസ്ഥാനക്കാർക്ക് ഒരു വാദമുണ്ട്, ജീവനില്ലാത്ത വസ്തുക്കൾക്ക് ജീവൻ കൊടുക്കുക എന്ന് പറയുന്നത് അള്ളാഹ്ക്ക് മാത്രമേ കഴിയുള്ളൂ. അത് അള്ളാഹുവിൻ്റെ വിശേഷണമാണ്. പക്ഷേ അള്ളാഹു ഒരു അടിമക്കത് കൊടുത്താൽ, അത് വലിയാകാം, അത് നബിയാകാം, അത് അള്ളാഹു താല കൊടുത്താൽ അത് പ്രയോഗിക്കാനുള്ള കഴിവ് അവർക്കുണ്ട്. അത് കൊടുക്കാനുള്ള അവകാശവും കഴിവും അള്ളാഹുവിനുണ്ട്. അള്ളാഹു അങ്ങനെ ഒരു കഴിവ് ഒരു അടിമക്ക് കൊടുത്താൽ സ്വാതന്ത്ര്യത്തോടുകൂടെ അത് ചെയ്യാനുള്ള അവകാശം അവർക്കുണ്ട്. അപ്പൊ ഈസാ നബി അലൈഹി സ്വലാം ജീവനില്ലാത്ത വസ്തുക്കൾക്ക് ജീവൻ കൊടുക്കും എന്ന് പറഞ്ഞു വരുമ്പോൾ ഒരാൾ വന്നിട്ട് എന്നാ ഇതൊന്ന് ജീവിപ്പിക്കുക എന്ന് പറഞ്ഞാലോ, അള്ളാഹിൻ്റെ കഴിവ് വരട്ടെ, ഞാൻ അപ്പം ജീവിപ്പിക്കാന്ന് പറഞ്ഞ് നിൽക്കുക. അങ്ങനെയാണ് പിന്നെ ആ മോചിതത്തിന് എന്താ അർത്ഥമുള്ളത്? അപ്പം അത് അയാൾ കൊച്ചായി പോവല്ലേ? ഇങ്ങനൊരു സംഭവം ഉണ്ടായല്ലോ. ഒരു കുട്ടിയുടെ ജനാസ കൊണ്ടുപോകുമ്പോൾ ഈസാ നബി അലൈഹി സ്വലാം ജീവിപ്പിച്ചു. അപ്പോൾ ആൾക്കാർ പറഞ്ഞു, അത് യഥാർത്ഥത്തിൽ റൂഹ് പോയതൊന്നും ആവില്ല, റൂഹ് എവിടെയെങ്കിലും ഒളിച്ചിരിപ്പുള്ളതായിരിക്കും. അങ്ങനെ ഉണ്ടല്ലോ. ഞങ്ങളുടെ നാട്ടിൽ ഇതുപോലെ ഒരു 10 വർഷങ്ങൾക്ക് മുമ്പ് ഒരാളെ പാമ്പ് കടിച്ചു. അങ്ങനെ പാമ്പ് കടിച്ചിട്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി തിരിച്ചു വന്നു. അപ്പോൾ ആൾ മരിച്ചെന്ന് പറഞ്ഞു. അപ്പോൾ വയസ്സായ ഒരു വൈദ്യർ പറഞ്ഞ്, ആര് പറഞ്ഞു ഇത് മരിച്ചിട്ടുണ്ടെന്ന്? ഏത് ഡോക്ടറാ അത് എഴുതി ചെയ്തത്? ഇത് മരിച്ചിട്ടൊന്നുമില്ല പറഞ്ഞു. അപ്പോൾ ആളുകൾ കൺഫ്യൂഷനായി, ഇപ്പം എന്താ ചെയ്യാ, ഒരു രക്ഷയില്ല. അപ്പോൾ അയാളൊരു പിന്നെ ബിരുദ് പറഞ്ഞു കൊടുത്തു, മുളകുണ്ടെങ്കിൽ ഒരല്പം കണ്ണ് തേച്ചെടുക്കുകയായിരുന്നു. മരിച്ച ആളാണെങ്കിൽ കണ്ണീര് വരില്ല, മരിക്കാത്ത ആളാണെങ്കിൽ കണ്ണീര് വരും. ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു പോയിന്റാണ്. അങ്ങനെ ഇച്ചിരി മുളകെടുത്ത് തേച്ച് കൊടുത്തു. അപ്പം ഇങ്ങനെ കരയുന്നുണ്ട് അയാൾ. അപ്പോൾ മനസ്സിലായില്ലേ കാര്യം, മരിച്ചിട്ടില്ല. പക്ഷെ അത് പറഞ്ഞപ്പോഴും ചില ആൾക്കാർക്ക് ഒരു സംശയം, ചിലപ്പോൾ മരിച്ച ആളുടെ കണ്ണിൽ നിന്നും വരാൻ സാധ്യതയുണ്ട് എന്നായി. അപ്പോൾ പറയുന്നത് നമുക്ക് വേറൊരു വൈദ്യരുണ്ട്, അയാൾ കുറേ പ്രായമുള്ള ഒരാളാണ്. അങ്ങനെ അയാളെത്ത് പോയി. അദ്ദേഹത്ത് പോയപ്പോൾ അയാൾ വരാൻ വൈകി. ഏതായാലും വന്നു നോക്കിയപ്പോൾ പറഞ്ഞു, ആ അപ്പം മരിച്ചിട്ട് ഒരു മണിക്കൂറായി, അപ്പോൾ ഇപ്പോഴാണ് മരിച്ച്. അപ്പോൾ അതുവരെ റൂഹ് ഒളിച്ചിരിക്കുകയായിരുന്നു. ഇതുപോലെ റൂഹ് ഒളിച്ചിരുന്ന ആളെയാണ് ജീവിപ്പിച്ചത്, അല്ലാതെ മരിച്ച ആളെ ജീവിപ്പിക്കാൻ ആർക്കും കഴിയുമോ എന്ന് അന്നും ഇതുപോലെ പ്രശ്നമുണ്ടാക്കി ഈസാ നബിയുടെ കാലത്ത്. അപ്പോൾ ഈസാ നബി അലൈഹി സ്വലാം പറഞ്ഞു, ഇനി ഞാൻ മരിച്ച ആളെ ജീവിപ്പിക്കാനുള്ള കഴിവും മുഅ്ജിസത്തും എനിക്കുണ്ട് എന്ന് നിങ്ങളെ വിശ്വസിപ്പിക്കാൻ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചു. അപ്പോൾ ആളുകൾ പറഞ്ഞു, നൂഹ് നബി അലൈഹി സ്വലാമിൻ്റെ മകൻ സാം, ആ സാമിൻ്റെ ഖബറിൽ പോയിട്ട് സാമിനെ എണീപ്പിക്കണം എന്നായിരുന്നു. എത്രയോ വർഷങ്ങൾക്ക് മുമ്പ്, നൂറ്റാണ്ടുകൾക്ക് മുമ്പ് മരണപ്പെട്ടു പോയ ആളാണ് സാം. അപ്പോൾ ഈസാ നബി അലൈഹി സ്വലാം പറഞ്ഞു, തരി ഖബർ കാണിച്ചു തരി. അങ്ങനെ പറഞ്ഞു, ഇവിടെ ഉണ്ട് പറഞ്ഞ ആൾക്കാർ ഒരു തിട്ടമില്ലാതെ വിളിച്ചു പറഞ്ഞു. അങ്ങനെ അവിടെ ചെന്നിട്ട് ഈസാ നബി അലൈഹി സ്വലാം വിളിച്ചു, യാ സാം ഖും ബിഇദ്നില്ലാ, യാ സാം ഖും ബിഇദ്നില്ലാ. മൂപ്പര് വിളിച്ചു എന്നല്ലാതെ ഒന്നും ഉണ്ടായില്ല. അപ്പോൾ ആളുകൾ കളിയാക്കി. അപ്പോൾ പറഞ്ഞു, ഇവിടെ ഖബറില്ല, ഇവിടെ ഖബറില്ല, ഉണ്ടെങ്കിൽ ഖബറുണ്ടെങ്കിൽ ഇവിടെ സാം എണീറ്റിരിക്കും. ഒരാൾ വന്നിട്ട് പറഞ്ഞു, ഇവിടെയാണ് ഖബർ പറഞ്ഞു. അവിടെ പോയിട്ട് വിളിച്ചു, ഖബറ് പൊട്ടിപ്പിളർന്ന് സാം പുറത്തേക്ക് വന്നു. അപ്പൊ തലമുടിയെല്ലാം നരച്ചു പോയിട്ടുണ്ട്. അപ്പോൾ ഒരാൾ പറഞ്ഞു, സാമിൻ്റെ മുടി നരച്ചിട്ടില്ല, അങ്ങനെയാണ് ചരിത്രത്തിൽ. ഇത് ആളെ നരച്ച മുടിയാണുള്ളത്, സാമല്ല പറഞ്ഞു. അപ്പൊ ആള് വന്നാ വന്നില്ലേ എന്നല്ല വിഷയം, ഇപ്പം മുടി നരച്ചത് കൊണ്ട് ഇത് സാമാണോ അല്ല എന്ന വിഷയം. അങ്ങനെയാണ് ചില ആൾക്കാർക്ക് എത്ര കണ്ടാലും അതിലൊരു കൊണച്ചുണ്ടാവും, എന്നിട്ടത് ഒഴിവാക്കാനുള്ള ശ്രമം നടത്തും. അപ്പൊ ആള് ഖബറിൽ നിന്ന് എണീറ്റ് വന്നു, അതിനെക്കുറിച്ചൊന്നും ഇവിടെ ചർച്ചയില്ല. കണ്ടോ, ഇത് മുടി നരച്ചല്ലോ. അപ്പൊ സാമാണ് പറയണത്, യഥാർത്ഥത്തിൽ എൻ്റെ മുടി നരച്ചിട്ടുണ്ടായിരുന്നില്ല, പക്ഷേ വിളി കേട്ടപ്പോ പടച്ചോനെ ഖിയാമന്നാളായിപ്പോയോ ഇത്ര പെട്ടെന്ന് എന്ന് ഞാൻ വിചാരിച്ചിട്ട് അതിൽ ചിന്തിച്ച് എൻ്റെ തലമുടി നരച്ചു പോയതാ.
അപ്പോഴാണ് ജനങ്ങൾ വിശ്വസിച്ചത്. പറഞ്ഞുകൊണ്ടുവരുന്നത്, ജീവനില്ലാത്ത വസ്തുക്കൾക്ക് ജീവൻ കൊടുക്കാൻ അള്ളാഹു ഒരു മുഅ്ജിസത്തായിട്ട് ഒരു നബിക്കോ അല്ലെങ്കിൽ കറാമത്തായിട്ട് ഒരു വലിയനോ കൊടുത്താൽ അത് സംഭവിക്കും. അത് അവരുദ്ദേശിക്കുന്ന സമയത്ത് തന്നെ സംഭവിക്കും. അല്ലെങ്കിൽ പിന്നെ ആ മുഅ്ജിസത്ത് കൊണ്ടും കറാമത്ത് കൊണ്ടും ഒരു ഗുണവുമില്ല. ഇത് അവരെ കഴിവല്ല, അള്ളാഹുവിൻ്റെ കഴിവാണ്. അള്ളാഹുവിൻ്റെ ദീനിനെ നിലനിർത്താൻ വേണ്ടി അതാത് കാലഘട്ടങ്ങളിൽ അള്ളാഹു പ്രവാചകന്മാർക്കും ഔലിയാക്കൾക്കും നൽകുന്ന അമാനുഷികമായ കഴിവാണ് മുഅ്ജിസത്ത്, അതുപോലെ കറാമത്ത് എന്ന് പറയുന്നത്. പിന്നെ അതാണ് ഈ ചരിത്രത്തിൽ നിന്ന് നമുക്ക് പഠിക്കാനുള്ള വലിയ ഒരു പാഠം. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ മഹത്തായ മജ്ലിസിൻ്റെ ബർക്കത്ത് കൊണ്ട് അള്ളാഹു നമ്മുടെ പാപങ്ങളെല്ലാം പുറത്തു തരുമാറാവട്ടെ. അർഹമുർറാഹിമായ റബ്ബേ, ജീവിക്കുന്ന കാലത്തോളം ഞങ്ങൾക്ക് നീ ആഫിയത്ത് നൽകണേ റഹ്മാനെ. അർഹമുർറാഹിമായ റബ്ബേ, ഞങ്ങളുടെ ഈമാൻ നീ സലാമത്താക്കണേ റഹ്മാനെ. ഞങ്ങൾ ചെയ്യുന്ന അമലുകളെ നീ കബൂലാക്കണേ റഹ്മാനെ. ജീവിക്കുന്ന കാലത്തോളം ഞങ്ങൾക്ക് നീ ഇസ്സത്ത് നൽകണേ റഹ്മാനെ. നാഫിയായ ഇൽമ നീ വർദ്ധിപ്പിച്ചു തരണേ റഹ്മാനെ. ഞങ്ങൾ ചെയ്യുന്ന അമലുകളെല്ലാം വലിയ സ്വീകാര്യതയുള്ള അമലുകളായി മീസാൻ എന്ന തുലാസിൽ വലിയ ഭാരമുള്ള സൽക്കർമ്മങ്ങളായി അള്ളാഹുവേ ഞങ്ങളുടെ അമലുകളെ നീ കാണിച്ചു തരണേ റഹ്മാനെ. അള്ളാഹുവേ, മനുഷ്യരെന്ന നിലയിൽ ഞങ്ങൾക്കൊരുപാട് പോരായ്മകളുണ്ടാകും, അതെല്ലാം നീ വിട്ടുവീഴ്ച നൽകണേ റഹ്മാനെ. ഞങ്ങളുടെ ഈമാനും തഖ്വയും നീ വർദ്ധിപ്പിച്ചു തരണേ റഹ്മാനെ. അള്ളാഹുവേ, ഞങ്ങളുടെ മാതാപിതാക്കൾ, ഉസ്താദുമാർ, ഭാര്യ സന്താനങ്ങൾ, ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്ത എല്ലാ മുഅ്മിനീങ്ങളെയും നിന്റെ ജന്നാത്തുൻ നഈമിൽ ഒരുമിച്ച് കൂട്ടണേ അല്ലാഹ്. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.